നമ്മൾ നിത്യവും നാമജപം നടത്താറുണ്ടല്ലേ? നാമം ജപിക്കാറുണ്ട്. അത് വളരെ ഗുണകരവും ഐശ്വര്യദായകവുമാണ്. എന്നും ഒരേ സമയത്ത് ത്രിസന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാവിലെ നമുക്കെപ്പോഴാണ് സമയവും സൗകര്യവും ഉണ്ടാവുക ആ സമയത്ത്, രാവിലെ ആയിരിക്കും ചിലർക്ക് സൗകര്യം, ചിലർക്ക് വൈകുന്നേരമായിരിക്കും. ഏത് സമയത്താണെങ്കിലും ഭക്തിയോടെ ശുദ്ധിയോടെ നമ്മൾ നാമജപം നടത്താറുണ്ട്. അത് നമുക്ക് ഐശ്വര്യദായകവും ആണെന്ന് നമുക്കറിയാം. ആ നാമജപം പോലെ തന്നെ അത്രയും ഐശ്വര്യവും ഫലസിദ്ധിയുമുള്ളതാണ് ലിഖിത ജപം. ഭഗവാന്റെ നാമം ഇപ്പോൾ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമ ശിവായ, അതായത് നമ്മൾ ദിവസേന ജപിക്കുന്നത്, അത് നമ്മൾ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുന്നതാണ് likhita japam എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു നോട്ട്ബുക്ക് അതിനുവേണ്ടി മാത്രം എടുക്കുക. എന്നിട്ട് അതിൽ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇനിയിപ്പോൾ ഓം നമ ശിവായ എന്നാണെങ്കിൽ അങ്ങനെ എഴുതുക. ഇനി അല്ലെങ്കിൽ ഭഗവതിയുടെ നാമങ്ങളാണെങ്കിൽ അങ്ങനെ. ഏതാണോ നമ്മൾക്ക് വിശ്വാസമുള്ളത് അത് അതിൽ എഴുതുക. അതിനെയാണ് likhita japam എന്ന് പറയുന്നത്. നാമജപത്തെക്കാളും കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടും ആ എഴുതുന്നതിൽ. അതായത് അത് നമ്മൾ മനസ്സിൽ അത് പറയണമല്ലോ, പറയുമ്പോഴാണല്ലോ നമുക്കത് എഴുതാൻ പറ്റുക. ഓം നമോ നാരായണ എന്ന് നമ്മൾ മനസ്സിൽ പറയുന്നു, കണ്ണുകൊണ്ട് കാണണം അത് എഴുതുന്നത് ശരിയാണോ. അപ്പോൾ നമ്മളുടെ ശരീരത്തിലെ പല അവയവങ്ങൾക്കും ഇൻവോൾവ്മെൻറ്റ് ആ ഒരു ചെയ്യുന്ന പ്രവൃത്തിയിലുണ്ടാവും. ഇനിയിപ്പോൾ നാമജപം പോലെ തന്നെ അത്രയും ശുദ്ധിയും ഭക്തിയും ഉണ്ടെങ്കിലാണ് നമുക്കത് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ നാമജപം നടത്തുമ്പോഴും അങ്ങനെയാണല്ലോ. ഒന്നുമില്ലെങ്കിൽ നമ്മൾ കുളിച്ച് വന്ന് ഇരുന്ന് നാമം ജപിക്കും. അല്ലെങ്കിൽ കുളിക്കാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മേല് മാത്രം കഴുകുക, അല്ലെങ്കിൽ കൈയും കാലും നനച്ച് മുഖവും കഴുകി വായൊക്കെ കഴുകി ശുദ്ധിയായിട്ട് വന്നിരുന്ന് വേണം നാമം ജപിക്കാൻ. അതുപോലെ തന്നെ വേണം ലിഖിത ജപത്തിന്. ഇപ്പം നാമം ജപിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് മാത്രമാണ് അത് മുഴുകി അത് ജപിക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ ലിഖിത ജപത്തിൽ ശരീരം മുഴുവനും അതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണൊരു വിശ്വാസം. ലിഖിത ജപത്തിൽ ഫലം വർദ്ധിക്കും. ഒന്ന് എഴുതി തുടങ്ങിയാൽ, ഇപ്പോൾ ഓം നമോ നാരായണായ അത് എഴുതി തുടങ്ങിയാൽ പിന്നെ അത് തീരുന്നിടം വരെ നമ്മൾക്ക് അതിൽ തന്നെയായിരിക്കണം ശ്രദ്ധ. അതിനിടയ്ക്ക് നിർത്തി വെച്ചിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോകരുത്. എങ്കിൽ മാത്രമേ നമുക്ക് ഫലസിദ്ധി ഉണ്ടാവുള്ളൂ. ഇനി എഴുതുമ്പോൾ ഓം നമോ നാരായണായ എന്ന് എഴുതുമ്പോൾ ആരെയാണ് മനസ്സിൽ ധ്യാനിക്കേണ്ടത്? മഹാവിഷ്ണുവിനെ. മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ അത് ഓരോന്നും എഴുതി എഴുതി വരിക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത്രയും എഴുതാം. ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് ഒരു പേജ് മുഴുവനും ഇത് എഴുതുക. ഇനിയിപ്പോൾ അതല്ല, അതിൽ കൂടുതൽ 2 പേജ് എഴുതാൻ, 3 പേജ്, അങ്ങനെ നമ്മളുടെ ഇഷ്ടമനുസരിച്ചിട്ട്. അപ്പോൾ ദിവസവും ഇപ്പോൾ ഇന്ന് ഒരു പേജ് എഴുതിയിട്ടുണ്ടെങ്കിൽ നാളെയും അതുപോലെ തന്നെ തുടരുക. ഇത് എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ പുസ്തകത്തിലാണെങ്കിലും കടലാസിലാണെങ്കിലും എഴുതി കഴിഞ്ഞ് അത് പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുക. വേറെ എങ്ങും കൊണ്ട് വച്ച് അശുദ്ധിയാകാൻ പാടില്ല. നമ്മൾ പൂജാമുറിയുടെ ഉള്ളിൽ എവിടെയെങ്കിലും നമ്മൾ നാമജപത്തിൻ്റെ ബുക്കുകളോ അല്ലെങ്കിൽ രാമായണം അങ്ങനെയുള്ള സംഗതികളൊക്കെ നമ്മൾ പൂജാമുറിയിൽ തന്നെയാണല്ലോ വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇതും പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുക. ഇതിൽ ലിഖിത ജപത്തിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് മനഃശാന്തിയാണ്. അതായത് മനസ്സിന് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഈ ലിഖിത ജപത്തിലൂടെ നിങ്ങൾക്ക് മനഃശാന്തി കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അത് ദിവസവും ഒരേ സമയം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴാണെന്ന് വെച്ചാൽ ആ സമയം നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് അവിടെ ഇരുന്ന് ഒന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് എഴുതാൻ തുടങ്ങുക. എഴുതാനായിട്ട് വീട്ടിൽ വെച്ച് എഴുതാം, അല്ല ഇനിയിപ്പോൾ അമ്പലത്തിൽ പോയിരുന്ന് എഴുതണമെങ്കിൽ അങ്ങനെയാവാം. അപ്പോൾ ഒരു മന്ത്രം തിരഞ്ഞെടുത്തിട്ട് ആ ദൈവത്തിൻ്റെ നാമം ആ ബുക്കിൽ എഴുതി ഒരേ സമയം ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് എഴുതാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. ശുദ്ധിയോടെ ശ്രദ്ധയോടെ എഴുതുക. ഈ മന്ത്രം എന്നുദ്ദേശിച്ചത് ഈ നാമങ്ങൾ എഴുതുമ്പോൾ നമ്മളത് മനസ്സിൽ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ അങ്ങനെ ഇതായിട്ട് പറഞ്ഞ് എഴുതുക, മനസ്സിൽ പറഞ്ഞ് എഴുതുക. അങ്ങനെ നാമജപത്തിലൂടെയും ലിഖിത ജപത്തിലൂടെയും എല്ലാവർക്കും മനഃശാന്തിയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇത് ചെയ്തു നോക്കുക.